ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഒരടിപൊളി മല്ലു സെർവറായിട്ടാണ്. ഈ സെർവറിന്റെ പേര് നിങ്ങൾക്ക് കാണാം, മല്ലു ആൻഡ്രിയാസ് റോൾ പ്ലേ. ഞാൻ കളിച്ചതിൽ ഏറ്റവും കൂടുതൽ ഫീൽ തരുന്ന നല്ലൊരു അടിപൊളി സിറ്റിയാണ് ഈ മല്ലു ആൻഡ്രിയാസ് റോൾ പ്ലേ. അപ്പോൾ ഈ സെർവറിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ 24 hours admin സപ്പോർട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലൊരുപാട് ഈവൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഇവർ സെറ്റാക്കി തരുന്നതാണ്. കൂടാണ്ട് ഇതിൽ ഡബിൾ സാലറി എനാബിളൊക്കെ ചെയ്തിരിക്കുകയാണ്. ഓൾ ജോബിലും ഫാക്ഷനിലൊക്കെ ഡബിൾ ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സെർവറിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുവഴി നിങ്ങൾക്ക് കയറി വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻ ഗെയിമിൽ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.